ഹായ് കൂട്ടുകാരെ, Our Fault എന്ന സ്പാനിഷ് മൂവിയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഫംഗ്ഷനിനെല്ലാം ഒരുങ്ങി നോവ റിസപ്ഷൻ ഹാളിലേക്ക് ഇറങ്ങി വരുന്നതും അവിടെ നിക്കിൻ്റെ എൻട്രി കണ്ട് അവൾ ആകെ ഭയന്ന് നേരെ അവിടെയുള്ള ഒരു കബോർഡിന് പിന്നിലേക്ക് ഒളിക്കുന്നുണ്ട്. വളരെയധികം മാസ്സായിട്ടാണ് നിക്ക് എൻട്രി ചെയ്യുന്നത്. അവൻ വലിയൊരു ബിസിനസ്മാൻ ആയിട്ടുണ്ട്. അങ്ങനെ അവനെ കണ്ടപാടെ അവിടെ അടുത്തുള്ള ഒരു കബോർഡിന് പിന്നിലേക്ക് ഒളിക്കുന്ന അവളെ കവർ ചെയ്തുകൊണ്ട് ആ കബോർഡിൻ്റെ ബാക്കിലൂടെ അവൻ കടന്നു പോകുന്നുണ്ട്. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അലട്ടി അവൾ വല്ലാതെ സങ്കടത്തിൽ നിൽക്കുന്നതായി നമുക്ക് കാണാം. എന്നാൽ നിക്ക് അവളെ കണ്ടിട്ടില്ല. ശേഷം അവിടെ പാർട്ടി നടക്കുന്ന ഏരിയയാണ് കാണിക്കുന്നത്. ജെന്നിൻ്റെ പാർട്ടി അങ്ങനെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പാർട്ടിയിൽ നോവയുടെ മദറും നിക്കിൻ്റെ ഫാദറും എല്ലാവരും കൂടി വളരെയധികം സന്തോഷത്തോടു കൂടി പങ്കെടുക്കുന്നുണ്ട്. ഇവിടേക്ക് ഒറ്റപ്പെട്ടാണ് നോവ വരുന്നത്. അവൾ അവിടെയുള്ള എല്ലാവരെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ് നോക്കുന്നത്. അവൾ അവിടെ നിക്കിനെ സെർച്ച് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നോവയുടെ ഫാദറും മദറും അതുപോലെ തന്നെ ജെന്നിൻ്റെ ഫാദറും നിന്നിട്ട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ സമയത്ത് ജെൻ അവളുടെ ഒരു കസിനെ വിളിച്ചിട്ട് അവിടേക്ക് വരുന്നുണ്ട്. കസിനെ നമുക്ക് തൽക്കാലം സേവിയർ എന്ന് വിളിക്കാം. സേവിയറുമായിട്ട് ഒരു കമ്പനി ഉണ്ടായിക്കോട്ടെ, നോ ഒറ്റപ്പെട്ട് നിൽക്കണ്ട എന്ന് കരുതിയിട്ടാണ് ജെന്ന് അവിടേക്ക് സേവിയറിനെ കമ്പനിയാക്കുന്നത്. ഈ സമയത്ത് നിക്ക് വരുന്നത് അവൾ ഇടം കണ്ണിട്ട് ശ്രദ്ധിക്കുന്നത് നമുക്ക് കാണാം. നിക്കും ഡാനിയലും കൂടി അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഡാനിയലാണ് ജെന്നിൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ ഇവർ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട് സേവിയറുമായിട്ട്. ഈ സമയത്ത് തന്നെ നിക്ക് വന്ന് സേവിയറിന് ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ നോവയെ തികച്ചും അവൻ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് സേവിയർ പറയുന്നുണ്ട് അതെൻ്റെ ഫ്രണ്ടാണെന്ന്. It's okay എന്ന് പറഞ്ഞ് നോവ അതിനെ വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. പക്ഷേ അവൻ്റെ സാന്നിധ്യം അവളുടെ അടുത്ത് വരുമ്പോൾ അവൾ വല്ലാതെ അൺകംഫർട്ടബിളായി ഫീൽ ചെയ്യുന്നുണ്ട്. അവളുടെ മുഖം മാറുന്നത് നമുക്ക് തീർത്തും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ശേഷം അവിടെ നിന്നും അവരുടെ ഒരു പഴയ ഫ്രണ്ടായ നിക്കോളസിനെ അവിടെ കാണാൻ സാധിക്കും. നിക്കോളസ് കഴിഞ്ഞ പാർട്ടിൽ ജയിലിൽ പോയിരുന്നു. അങ്ങനെ നിക്കോളസും ഡാനിയലും കൂടിയിരുന്ന് പഴയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് കാണാം. അവർ വളരെയധികം ഫ്രണ്ട്സ് ആയിരുന്നു. എങ്കിലും അവൻ്റെ ഈ വരവിലും ഇവർ തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ചും അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടേക്ക് നോവ വന്ന് നിക്കോളസുമായി അവർ പഴയ കാര്യങ്ങൾ ഷെയർ ഇടുന്നുണ്ട്. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുതുക്കൽ എന്നതിൽ ഉപരി അവർ പഴയ കാര്യങ്ങൾ ഷെയർ ചെയ്ത് അവന് ഒരു ഫ്രണ്ട്ഷിപ്പ് കിസ് കൊടുത്തുകൊണ്ടാണ് നോവ അവിടെ നിന്നും നേരെ പാർട്ടി ഹാളിലേക്ക് മടങ്ങുന്നത്. എല്ലാ സമയത്തും നോവ വളരെയധികം സാഡായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവൾ എപ്പോഴും എലോണായി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും പാർട്ടി ഹാളിൽ എൻ്റർടൈൻമെൻറ്റിൽ മുഴുകിയിരിക്കുമ്പോഴും അവൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശ്രദ്ധിക്കുന്ന നോവയുടെ അമ്മ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നീ എന്താണ് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? നീയും മറ്റുള്ളവരെ പോലെ പാർട്ടിയിൽ വന്ന് പങ്കെടുക്ക് എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം നോവയുടെ അമ്മയും തിരിച്ച് പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ നോവ മാത്രം അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവൾ പെട്ടെന്ന് തിരിയുമ്പോൾ അവളുടെ ഫേസ് ടു ഫേസ് ആയി നിക്ക് എൻട്രി ചെയ്യുന്നുണ്ട്. അവളുടെ അടുത്തേക്കാണ് നിക്കിൻ്റെ വരവെന്ന് വിചാരിച്ച് വളരെയധികം പ്രതീക്ഷയോടെ നിൽക്കുന്ന നോവയെ തീർത്തും അവോയ്ഡ് ചെയ്ത് നിക്ക് അവളെ പാസ് ചെയ്യുന്നുണ്ട്. ഇത് നോവക്ക് വലിയൊരു ഷോക്കാണ് ഉണ്ടാക്കുന്നത്. ആകെ സ്തംഭിച്ച് നിൽക്കുന്ന നോവ പെട്ടെന്നാണ് റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരുന്നത്. പക്ഷേ it's okay എന്നൊരു ഭാവത്തിൽ അവളുടെ ഉള്ളിലും എന്തൊക്കെയോ കറകളുണ്ട് അവനെക്കുറിച്ചിട്ട്. അങ്ങനെ തീർത്തും അപരിചിതരെ പോലെയാണ് അവരിതിൽ ബിഹേവ് ചെയ്യുന്നത്. ഇത് മറ്റുള്ളവരും ശ്രദ്ധിക്കുന്നുണ്ട്. ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് നെക്സ്റ്റ് പ്രോഗ്രാമായ ജെന്നിൻ്റെ പാർട്ടി വേറൊരു ഹോട്ടൽ മുറിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇതിൽ കോർഡിനേറ്റർ പറയുന്നുണ്ട് എല്ലാവരും 3 കാറുകളിലായിട്ട് കയറണം, നോവയുടെ ഫാമിലിയായ നിക്കിൻ്റെ കൂടെ പോകണം, ബാക്കി ഗേൾസ് എല്ലാവരും കൂടി ജെന്നിൻ്റെ കാറിലാണ് പോകുന്നതെന്നെല്ലാം. അങ്ങനെ നോവ മാക്സിമം അവരോട് പറയുന്നുണ്ട് ഞാനും ഈ കാറിൽ വരട്ടെ എന്ന്, എങ്കിൽ നീ നിക്കിൻ്റെ കൂടെ പോ എന്ന് പറഞ്ഞ് അവർ തീർത്തും നോവയെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. യാതൊരു മാർഗവുമില്ലാതെ അവൾ മെല്ലെ ചെന്ന് നിക്കിൻ്റെ കാറിൽ ബാക്കിൽ കയറുന്നുണ്ട്. അവൾക്കൊട്ടും ഇഷ്ടമില്ലെങ്കിലും അവൾ അതിൽ കയറാൻ നിർബന്ധിതയായി. അങ്ങനെ അവൾ അതിൽ കയറുന്നതും അവർ ആ ഹോട്ടൽ മുറിയിലേക്ക് പോകുന്നതും കാണിച്ചുകൊണ്ട് നമ്മുടെ സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഞാൻ ആദ്യമായാണ് വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് മിസ്റ്റേക്ക് എല്ലാം ഉണ്ടാവും. അതെല്ലാം ക്ഷമിച്ച് മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വെച്ചേക്കൂ. Thank you so much for watching guys. I love you all. ഇതിൻ്റെ തേർഡ് പാർട്ടുമായിട്ട് വല്ലാതെ വൈകാതെ തന്നെ ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. Okay, bye.